എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും എൻജോയ് ചെയ്യുകയാണെന്നറിയാം. എൻ്റെ മക്കൾ വെക്കേഷനായിട്ട് നാട്ടിലാണ് കേട്ടോ, അവരവിടെ തകർക്കുകയാണ്. മക്കളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഹസ്ബൻഡിന് പോണ്ടാത്ത ഒരു ദിവസം നോക്കി ഞങ്ങൾ വൈകിട്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ദൂരെയൊന്നുമല്ല കേട്ടോ, കാസർഗോഡിനടുത്തുള്ള ഒരു തൂക്കുപാലം കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. തൂക്കുപാലത്തിൽ എത്തുന്നതിന് മുൻപുള്ള മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്. ചന്ദ്രഗിരി പുഴയാണ് ഈ മുന്നിൽ കാണുന്നത്. വളരെ ദൂരെ നിന്നും ഒഴുകിയെത്തുന്ന പുഴയുടെ കാഴ്ച ഇവിടെ നിന്ന് നമുക്ക് കാണാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ബ്യൂട്ടിയാണ് ഈ പ്രദേശത്തിനുള്ളത്. ആ കാണുന്ന ചെറിയ ഐലൻഡിൽ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ വഞ്ചി സൗകര്യമുണ്ട് എന്ന് മറുകരയിൽ ചെന്നെങ്കിലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ദൂരെ കാണുന്നതാണ് കേട്ടോ ചേരൂർ തൂക്കുപാലം. അതിൽ കയറി വേണം മറുകരയിൽ എത്താൻ. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം നല്ല ഹൈറ്റിലാണ് പാലമുള്ളത്. ഇതൊരു തനി നാടൻ ഗ്രാമപ്രദേശമാണ്. വലിയ തണൽ മരങ്ങളൊക്കെ പടർന്ന് പന്തലിച്ചങ്ങനെ നിൽക്കുന്നുണ്ട് ഇവിടെ. അതിന് താഴെ ദേ ഒരു മണ്ഡപവും കാണാം. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ എന്ത് രസമായിരിക്കും അല്ലേ? ഇതാണ് കേട്ടോ തൂക്കുപാലം. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് കാണാൻ. കാസർഗോഡ് തന്നെ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഇത്ര മനോഹരമായിട്ടുള്ള നല്ല പുഴയും അതിനോട് ചേർന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മാത്രമല്ല കുറേ തൂക്കുപാലങ്ങളും ഇവിടെ ഉണ്ട്. ദൂരെ നിന്ന് കണ്ടതുപോലെ തന്നെ കേട്ടോ, നല്ല ഉയരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. താഴേക്ക് നോക്കിയാൽ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നത് പോലെ തോന്നും. ആസ്വദിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഇത്ര ഭംഗിയുള്ളതായിട്ട് നമുക്ക് തോന്നൂ. ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ പുഴയുടെ നടുക്ക് കാണുന്ന മനോഹരമായിട്ടുള്ള ആ തുരുത്താണ്. അവിടെ ഒന്ന് എത്തിപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തായാലും അതൊക്കെ മാറി. ഒരു വള്ളത്തിലെ ആളുകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത് ഇവിടെ നിന്ന് കാണാം. വള്ളത്തിൽ കയറിയൊരു യാത്ര കുറേ നാളുകളായിട്ട് മനസ്സിൽ കിടക്കുന്ന ഒരു ആഗ്രഹമായിരുന്നു. ഇന്ന് എന്തായാലും അത് നടക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ കയറി. മൊയ്തു എന്നും പേരുള്ള ഒരു ഇക്കയാണ് വള്ളത്തിന്റെ അമരക്കാരൻ. വർഷങ്ങളായിട്ട് ഈ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. നമ്മളെ അവിടുന്ന് വഞ്ചിയിൽ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. 100 രൂപയാണ് ചാർജ്. ഇവിടെ ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നുമല്ല, എന്നാലും ഒരുവിധം ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. വഞ്ചി സൗകര്യം എപ്പോഴും അവൈലബിൾ ആണ്. ഈ വഞ്ചി തുഴയുന്ന ചേട്ടൻ്റെ നമ്പർ നമ്മളിവിടെ കൊടുത്തിരിക്കാം. നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ വിളിച്ചാൽ മതി. എപ്പോൾ വന്നാലും വഞ്ചി സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്.
അങ്ങനെ ഞങ്ങളിതേ ആ തുരുത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് ഈ തുരുത്തിന്റെ ഇത്രയും ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നത്. മഴക്കാലം ആകുമ്പോൾ ഇതെല്ലാം വെള്ളത്തിനടിയിലായിരിക്കും. നമ്മുടെ സ്വന്തം റിസ്കിലാണ് കേട്ടോ വള്ളത്തിൽ കയറി വരേണ്ടത്. പ്രത്യേകിച്ച് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞങ്ങൾ എന്തായാലും ഹാപ്പിയാണ്. ആ ഇക്ക വളരെ സൂക്ഷിച്ചാണ് ഞങ്ങളെ കൊണ്ടുപോയത്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ചന്ദ്രഗിരി പുഴയുടെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നമുക്കിങ്ങനെ നടക്കാം. പണ്ട് കാലത്ത് ഇത് ഇതിലും വലിയൊരു തുരുത്തായിരുന്നു. കാലകാലങ്ങളായിട്ട് ഇത് വെള്ളത്തിനടിയിലായതാണ് എന്ന് പറയുന്നുണ്ട്. സൺസെറ്റ് വളരെ നന്നായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഞാനിവിടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. സത്യം പറഞ്ഞാൽ ഈ കാറ്റൊക്കെ അടിച്ചിങ്ങനെ നടന്നിട്ടേ സമയം പോയത് അറിഞ്ഞതേ ഇല്ല. ഈ സ്ഥലത്ത് ഷോപ്പുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് കുട്ടികളുമായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയാൽ അത്രയും നല്ലതായിരിക്കും. ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാരിങ്ങനെ വലയിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. ദേ ഇവിടെ മുഴുവൻ ഇങ്ങനെ വേസ്റ്റൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. വരുന്നവർ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇവിടെ അങ്ങ് ഇട്ടിട്ട് പോകും. ഉപയോഗം കഴിഞ്ഞ് അതൊരു കവറിൽ കെട്ടി വീട്ടിൽ കൊണ്ടുപോവുകയോ എവിടെയെങ്കിലും ഡസ്റ്റ്ബിന്നിലൊക്കെ കളയുകയോ ചെയ്താൽ എത്ര നന്നായിരിക്കും അല്ലേ? ഇതിങ്ങനെ തുടർന്നാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
നേരെ ഇപ്പോൾ സന്ധ്യ ആവാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സമയമായി. മറുകരയിൽ നിന്ന് വഞ്ചി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങെത്തുമ്പോൾ നമുക്ക് തിരിച്ചു പോകണം. ഇത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ കാസർഗോഡ്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മുടെ ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു ഇന്നത്തെ ഈ ഒരു യാത്ര. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ കമൻറ്റുകളായിട്ട് അറിയിക്കാനും ശ്രമിക്കണം. മാത്രമല്ല ഞങ്ങളുടെ ഫാമിലിയിൽ ഇതുവരെ കൂടിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിൽ കൂടാനും ശ്രമിക്കണം.
അങ്ങനെ ഞങ്ങൾ തിരികെ വള്ളത്തിൽ കയറി. പുഴയും തോണിയും അതിലൂടെയുള്ള യാത്രയുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ കാസർഗോഡുള്ള ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കല്ലടയാറ്റിൽ കൂടെ വള്ളത്തിൽ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും വള്ളത്തിലൊരു യാത്ര അതിപ്പോഴാണ്. മക്കളുള്ളപ്പോൾ അവരെയും കൂട്ടി ഒരു ദിവസം വരണം ഇവിടെ. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് മതിയായില്ല. അത്രയ്ക്ക് വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ തിരികെ പാലത്തിൽ വന്ന് കുറേ നേരം അവിടെ നിന്നിട്ടാണ് തിരിച്ചു പോയത്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. പുതിയ കാഴ്ചകളുമായി കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.